Hello friends, welcome to our channel Thutty with കുട്ടീസിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛനിപ്പോൾ കണ്ടില്ലേ ഒരു വിഷമിച്ച് നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വീട്ടിലേക്ക് വന്നതാണ്. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ചേട്ടനുണ്ട്. ചേട്ടൻ വല്ലപ്പോഴൊക്കെ വരാറുള്ളൂ. ചേട്ടൻ വർക്കും കാര്യങ്ങളൊക്കെ ആയി കാരണം തിരക്കാണ്. അപ്പോൾ ഞങ്ങളാണ് മിക്കതും വരാറ്. വന്നു കഴിഞ്ഞാലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നേരമൊക്കെ വീട്ടിലൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് എങ്ങടെങ്കിലും ഒരു ട്രിപ്പ് വണ്ടി എടുക്കുക, കറങ്ങുക, ആ ഒരു മൂഡാണ് ഞങ്ങൾക്ക്. കാരണം വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും നമുക്കിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് ബീച്ച് ഡാമുണ്ട്, ചിമ്മിനി ഡാമുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ ഒന്ന് ടൗണിൽ തൃശ്ശൂർ ടൗണിൽ പോവുക, അങ്ങനെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ആയിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കറങ്ങും. ചില സമയങ്ങൾ പാലക്കാട്, നെല്ലിയാമ്പതി അങ്ങനെയൊക്കെ വരെ പോയിട്ടുണ്ട് കേട്ടോ. പ്ലാൻ ചെയ്യാത്ത യാത്രകളാണല്ലോ കൂടുതലും നടക്കുക. അങ്ങനെ അപ്പോൾ നമ്മുടെ വീട്ടിലപ്പോൾ തുട്ടി വന്നിട്ടുണ്ടായിരുന്നു, അനന്തുണ്ട്, അമ്മായിയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വെച്ചപ്പോൾ നമുക്കൊരു ചെറിയ ട്രിപ്പ് വയ്ക്കാമെന്ന് വെച്ചു. അപ്പോൾ തലേദിവസം വരാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് കാലത്തെ വരാൻ പറ്റിയത്. അപ്പം ഞങ്ങൾ അവിടെയുള്ള ഫുഡൊക്കെ തട്ടിക്കൂട്ടി എടുത്ത് നമുക്ക് ഒരു കാര്യം ചെയ്യാം, ചിമ്മിനി ഡാമിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ഞങ്ങൾ ചിമ്മിനി ഡാം കാണാനായിട്ട് ഇറങ്ങി. ഇത് വരന്തരപ്പള്ളി പാലപ്പള്ളി റൂട്ടാണ് കേട്ടത്. ഞങ്ങൾ എങ്ങനെ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്നമംഗലം മരോട്ടിച്ചാൽ പുത്തൂരിൽ നിന്ന് ആ റൂട്ടിൽ കൂടെയാണ് ഞങ്ങൾ വന്നത്. ഈ വഴിയുടെ കാര്യം പറയാതിരിക്കാൻ വയ്യില്ല, അത്രയും പെർഫെക്റ്റ് വഴിയാട്ടാ വരന്തരപ്പള്ളി പാലപ്പള്ളി റൂട്ട്. ഭയങ്കര നല്ല ബെസ്റ്റ് റോഡാണ്. പിന്നെ റോട്ടിൽ പോകുമ്പോൾ അപ്പുറത്തിപ്പുറത്തും കാണുന്ന കാഴ്ചകളും മുന്നിൽ കാണുന്ന കാഴ്ചകളും ഒക്കെ മനോഹരമാണ്. കാരണം വെച്ചാൽ റബ്ബർ എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മുടെ ആ വഴി പോണത്. അത് തന്നെ കണ്ടാൽ മതി. നമുക്ക് ഡാമിൽ പോകണതിലുപരി കൂടുതലായിട്ട് നമ്മൾ ആകർഷിക്കുക ഈ വഴി തന്നെയാണ് കേട്ടോ. അത്രയും ഭംഗിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സൈഡിൽ നിന്ന് റബ്ബർ മരങ്ങളിങ്ങനെ റോട്ടിലേക്ക് ഇങ്ങനെ നിൽക്കും. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ആ ഇടയ്ക്കൊരു വെയിലും ഇടയ്ക്കൊരു തണലൊക്കെ ആയിട്ടുള്ള ഒരു പോക്കുണ്ടല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഈ റൂട്ട്. ഈ കാണുന്ന റബ്ബർ തോട്ടങ്ങൾ കണ്ട അതിങ്ങനെ കുറേ വഴികൾ തന്നെ. പക്ഷേ നല്ല രസമല്ലേ കാണാനായിട്ട് റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ. ഇപ്പം നമ്മളവിടെ ഏകദേശം എത്താറായിട്ടുണ്ട് ചിമ്മിനി ഡാമിൻ്റെ അവിടെ. അപ്പോൾ സൈഡിലൊക്കെ കണ്ടോ ഓരോ ലായങ്ങൾ കാണാണ്ട, എസ്റ്റേറ്റ് തൊഴിലാളികളുടെയൊക്കെ താമസ സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇതേ കണ്ട ഒരു മാൻകൂട്ടങ്ങൾ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവാറുണ്ട്, പക്ഷെ ഇതുവരെ മാൻകൂട്ടങ്ങളൊന്നും കണ്ടിട്ടില്ല. ഞങ്ങൾ പോയപ്പോൾ ആരാ തനു എന്ന് തോന്നുന്നുണ്ട്, ഇതേ മാൻ നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് വിശ്വസിക്കാണ്ട് തിരിച്ചു വന്നു. നോക്കി പിന്നെ സത്യം തന്നെയാട്ടോ, അവിടെ മാൻകൂട്ടങ്ങൾ കുറച്ച് കണ്ടു. ആനേനൊക്കെ കാണാൻ മാൻകൂട്ടങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലടാ. ഡാം സൈറ്റിലൊക്കെ കാണുമ്പോൾ ആനനെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതേപോലെ നമ്മളെ കണ്ടപ്പോൾ ഇങ്ങനെ പതുക്കെ അത് ഉള്ളിലേക്ക് കയറി പോകണുണ്ട് കേട്ടോ. അപ്പൊ മാനെ കണ്ടപ്പോൾ കുട്ടികൾക്കൊക്കെ സന്തോഷമായി. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, ഡാമിൻ്റെ അവിടെ എത്തി. വണ്ടിയൊക്കെ പാർക്ക് ചെയ്തപ്പോൾ പതുക്കെ നടക്കാനായിട്ട്. പക്ഷെ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഭയങ്കര ചൂട്, നിൽക്കാൻ പറ്റാത്ത ചൂടായി. ഡാമിൻ്റെ മുകളിൽ ചെന്നപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന പോലെ തന്നെയല്ല കേട്ടോ, അവിടെ ചെന്ന് നിൽക്കുമ്പോൾ ഭയങ്കര ചൂടായിരുന്നു. ഞങ്ങൾ മെയിൻ എൻട്രിയുടെ അവിടെ ഇല്ല, ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ആ സൈഡിൽ കൂടെ കയറിയത്.
ഡാമിൽ അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. നല്ല നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പക്ഷെ ഡാമിലേക്ക് അധികം നോക്കാൻ വരെ പറ്റുന്നില്ല, അത്രയ്ക്കും വെയിലായിരുന്നു.
പാവം, നടന്ന് ക്ഷീണിച്ച കാരണം കുറച്ച് റെസ്റ്റ് എടുക്കുക. ഡാമിന്റെ ചൂട് സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ.
ഡാമിന്റെ അവിടെ ചെറിയൊരു ഊഞ്ഞാലുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഡാമിൽ നിന്നൊക്കെ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അത് കഴിക്കാനുള്ള സ്ഥലങ്ങളൊക്കെ തപ്പി ബെസ്റ്റ് പ്ലേസ് കിട്ടിയിട്ടാ ഭക്ഷണം കഴിക്കാനായിട്ട്. ഇതേപോലുള്ള ഒരു പ്ലേസിലിരുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് കഴിക്കുക എന്ന് പറയാൻ അതിലും വലിയൊരു സന്തോഷമില്ല കേട്ടോ. നമ്മൾ ഈ ട്രിപ്പിൽ ഏറ്റവും രസമായിട്ട് തോന്നിയത് ഞങ്ങൾക്ക് ഈ ഫുഡ് കഴിക്കാൻ വന്നിരുന്ന സ്ഥലമാട്ടോ. എന്താണെന്നറിയില്ല, അവിടെ ഇരുന്നിട്ട് ഇപ്പം കുറച്ച് കറികളുണ്ടെങ്കിലും ആ കറികളും കൂട്ടി കഴിച്ചൊരു സ്വാദുണ്ടല്ലോ. ഇപ്പോൾ പറയുമ്പോൾ പോലും എനിക്ക് നാവിൽ വെള്ളം വരിക, അത്രയും ടേസ്റ്റായിരുന്നു. ആ ഒരു ആംബിയൻസിലിരുന്ന് ആ വെള്ളം ഒഴുകുന്ന ശബ്ദം കേൾക്കുമ്പോഴും അവിടെ ഇരുന്നിട്ട് ആ ഭക്ഷണം കഴിക്കാന്ന് പറയുന്നുള്ളൂ, ഭയങ്കര പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എനിക്ക് പറയാനായിട്ട് അറിയണില്ല, അത്രയും ആ ഫീല്. പിള്ളേർക്കും അതൊരു പ്രത്യേക അനുഭവം തന്നെ.
ഭക്ഷണമൊക്കെ കഴിഞ്ഞപ്പോഴത്തേ പിള്ളേർ രണ്ടാളും പതുക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങാനുള്ള പരിപാടി തുടങ്ങിയിട്ടാ. ഡ്രസ്സൊന്നും വേറെ ഒന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇറങ്ങണ്ട, അപ്പം ഡ്രസ്സൊന്നും മാറാനില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ വെള്ളം കണ്ടിട്ട് അവർക്ക്, പിള്ളേരെ പറയണ്ട, നമുക്ക് തന്നെ അതിലൊന്ന് ഇറങ്ങി കുളിക്കാൻ വരെ തോന്നി. അത്രയും നല്ല തണുപ്പും പിന്നെ അധികം താഴ്ചയൊന്നുമില്ലല്ലോ ഇങ്ങനെ പോണ, ഒഴുകി വരുന്ന ഒരു അരുവി, ചെറിയ ചെറിയ അരുവികൾ പോലെ പോണ വെള്ളമല്ലേ. അത് കാരണം നല്ല കുളിക്കാൻ ആർക്കെങ്കിലും തോന്നി പോകും, വെള്ളത്തിൽ ഇറങ്ങാണ്ടിരിക്കാൻ പറ്റില്ല. അത് കാരണം ഡ്രസ്സൊന്നും എടുത്തില്ലാത്ത കാര്യമൊന്നും വലിയ കാര്യമാക്കാണ്ട് പതുക്കെ അവർ ഇറങ്ങി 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 പിന്നെ അറ്റം വരെ പോയി തുടങ്ങി. പക്ഷെ ഞങ്ങൾക്കതൊരു എന്തെങ്കിലും ഡ്രസ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്ത് കൈ പിടിക്കായിരുന്നു. നമ്മൾ ഡാം കാണാന്നുള്ള രീതിയിൽ വന്ന കാരണം നമ്മളത് നിർത്തില്ല. എന്നാലും പിള്ളേർ പരമാവധി വെള്ളത്തിലൊക്കെ കളിച്ചു, അങ്ങനെ അടിച്ചു പൊളിച്ചു.
മക്കള് ഡ്രസ് എടുത്തിട്ടില്ല. ഞങ്ങൾ ഡ്രസ് ഒന്നും കൈ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി വണ്ടിയിൽ കയറ്റില്ല കേട്ടോ, വണ്ടി കയറ്റില്ല. ഡ്രസ് എടുക്കാത്ത കാരണം. ഇങ്ങനെ ഡാം സൈറ്റ് എന്നുള്ള ഒരു സംഭവം മാത്രമേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പോണ വഴിക്ക് ഇങ്ങനെ കാണാൻ മാത്രമുള്ളൂ. പക്ഷെ ഫുഡും കൈ പിടിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിരുന്നപ്പോ ഞങ്ങൾക്ക് ആകെ അബദ്ധം പറ്റി. എന്തെങ്കിലും ഒരു തോർത്തുമുണ്ടോ അതിനെ പറ്റി ഡ്രസ്സൊക്കെ എടുത്ത് വരായിരുന്നു. പക്ഷെ ഫുഡ് കഴിക്കാൻ ഇത്ര ആംബിയൻസിൽ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു വേറെ പ്ലേസ് ഉണ്ടാവില്ല കേട്ടോ. വേറെ പ്ലേസ് എന്ന് വെച്ചാൽ നമ്മള് ഉണ്ടാക്കി വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന ഫുഡ് അതെവിടെ ഇരുന്ന് ആ പാറയുടെ മുകളിലിരുന്ന് സൂക്ഷിച്ചു പോട്ടാ തനു അവിടെ പോയിരുന്ന് കഴിക്കാൻ. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കയ്യഴി മീക്കുട്ടന്റെ ഒരു കുളിയൊക്കെ കഴിഞ്ഞു. ഭയങ്കര രസമുള്ള സ്ഥലാട്ടാ, പോവാൻ തോന്നണില്ല. ഇവിടെയുള്ള അടുത്തുള്ള ഇവിടെ അടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ആ വീടുകളിലൊക്കെ ആളുകളൊക്കെ ഇവിടെ വന്ന് കുളിയും അലക്കൊക്കെ കഴിഞ്ഞ് രണ്ട് ചേച്ചിമാരും കുട്ടിയൊക്കെ പോകുന്നുട്ടാ. അവരൊക്കെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കണ്ടാ അസൂയ തോന്നുന്നുണ്ടോ നമുക്ക്? അല്ല, നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കാനായിട്ട് തോന്നുട്ടാ. അത്ര രസമുണ്ട്. നമ്മളെ വീടിന്റെ മുന്നിൽ കൂടെ ഒരു അരുവി പോവുക, അവിടെ വന്ന് കുളിക്കുക അലക്കാതൊക്കെ പറയാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നിരിക്കാനും കേട്ട് നല്ല കാം. എന്തൊരു ഈ ശബ്ദം കേട്ടോ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ പല തട്ടി കൂടെ ഒഴുകി പോകുന്ന ഒരു ശബ്ദവും. നിങ്ങളിങ്ങനെ വരുമ്പോ എന്തായാലും നിങ്ങളുടെ സ്ഥലങ്ങൾ വന്ന് എക്സ്പ്ലോർ ചെയ്തോളൂ. പോയി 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 ഗൈസ്. അതങ്ങനെ നോക്കട്ടെ, നമുക്ക് ആ അറ്റത്തുനിന്ന് പിടിക്കാം. വണ്ടി കേറിക്കടി.
നമ്മളേ ഡാമിൽ നിന്ന് പോയി വരുന്ന വഴിയാണ്. പിന്നെ ഭയങ്കര കാമായിട്ടുള്ള ഒരു സ്ഥലം അല്ലേ, നിറച്ച് റബ്ബറും തോട്ടം.
പ്ലാന്റേഷൻ റബ്ബറും റബ്ബർ എസ്റ്റേറ്റ് ആണ് ഫുള്ള്.
അപ്പൊ അപ്പൊ വെറുതെ ഒന്ന് ഇറങ്ങിയത് പിള്ളേരൊക്കെ വണ്ടിയുടെ ഉള്ളില് കയറ്റില്ല, ഇറക്കി കഴിഞ്ഞാൽ പോകാൻ പറ്റില്ല.
ഇറക്കി കഴിഞ്ഞാ ശരിയാവില്ല.
അപ്പൊ നോക്കിയപ്പോ ഇവിടെ കണ്ട ഒരു ഭണ്ഡാരം, എന്തൊരു പ്രതിഷ്ഠ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ഇവിടെ
ആ വലിയൊരു മരം നിൽക്കുന്നുണ്ട്. ആലൊന്നല്ല, പ്ലാവ ആല, ആ എന്തോ ഒരു മരം, ഭയങ്കര വലിയൊരു മരാ.
സൈഡാ. അവിടെ വിളക്കൊക്കെ വെക്കുന്നതാ.
നോക്കാം. ആ തോന്നുന്നുണ്ട് ഇവിടെ ആരെങ്കിലൊക്കെ വന്ന് വിളക്ക് വെക്കായിരിക്കും. നമുക്കൊന്ന് അതിന്റെ ഉള്ളിലേക്ക് പോയി നോക്കി നോക്കാം. ഇതാണ് കേട്ടാ പാലപ്പള്ളി. പാലപ്പള്ളിയിലൊക്കെ പത്രത്തിലൊക്കെ കാണാറില്ലേ ആന ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവിടെയൊക്കെ തന്നെയാവും ആന
ആ ഇവിടെ ഇറങ്ങി തൊഴിലാളികളൊക്കെ കൊറേ കേസുകളുണ്ട്. അത് റബ്ബർ തോട്ടത്തിന്റെ ഇടയിൽ കൂടെയൊക്കെ ആയിട്ട്.
വരാനായിട്ട്.
പിന്നെ ഒരു വിശേഷം കൂടി ഉണ്ട്. ഞങ്ങൾ വീട്ടിൽ പോയിട്ട് ഞങ്ങളുടെ 1K സബ്സ്ക്രൈബേഴ്സിൻ്റെ ഒരു ചെറിയൊരു ആഘോഷമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു സന്തോഷം, ചെറിയൊരു സന്തോഷം നമ്മൾ കുറേ ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ അതൊരു എല്ലാവരും കൂടിയിട്ടുള്ളതല്ലേ, അതൊരു ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് ഞങ്ങൾ മുറിച്ചു കേട്ടോ. നമ്മുടെ ഒരു സന്തോഷം, അത് നമ്മൾ 1K celebration എന്നൊക്കെ പറയാം. എന്നാലും ചെറിയ രീതിയിൽ ഞങ്ങളത് ഓരോ സന്തോഷം, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും വലിയ വലിയ സന്തോഷങ്ങളും നമ്മൾ ആഘോഷിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ലേ. അപ്പോൾ ഈ ഒരു സന്തോഷം ഞങ്ങൾ നമ്മുടെ ഫാമിലിയായിട്ട് ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അങ്ങനെ എല്ലാവരും ഇന്നത്തെ വ്ളോഗപ്പോൾ അവസാനിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ, കമൻറ്റുകളൊക്കെ പറഞ്ഞോളൂ കേട്ടോ. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, നമ്മുടെ തുടക്കമല്ലേ. അപ്പോൾ എല്ലാവരും അതൊക്കെ ക്ഷമിച്ചോളൂ. അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, ബായ്. ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം കേട്ടോ.